ഇനി എന്തിനാ രണ്ടാമത്തത്? കുട്ടികളും മക്കളൊക്കെ വലുതായി, ബാക്കിൽ ആരുമില്ല, എനിക്ക് ഞാൻ.
എന്താ വെച്ചാൽ നമുക്ക്
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ രണ്ടാം വിവാഹത്തെ പറ്റിയിട്ട് ആണ് ഇന്നത്തെ വിഷയം കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് എനിക്ക് പറയാനുണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു ഉണ്ടാവും അല്ലേ? ഒറ്റപ്പെട്ടു പോവാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയില്ല. പല രോഗങ്ങൾക്കും മരുന്നുണ്ട്. ക്യാൻസറിന് മുതൽ എയ്ഡ്സിന് വരെ മരുന്നുകൾ കണ്ടുപിടിച്ച കാലം. പക്ഷെ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥ ഉണ്ടല്ലോ, അതിന് ഒരു മരുന്ന് കൊണ്ടും മായം കൊണ്ടും അതിനെ നമുക്ക് മാറ്റാനാവില്ല. അത് ഒരു പക്ഷേങ്കിൽ വീട് നിറയെ ആൾക്കാരുണ്ടാകുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ഇത് അങ്ങനെ അല്ലാത്തൊരവസ്ഥ ഞാൻ പറയണം. അങ്ങനെയും ഇങ്ങനെ സംഭവിക്കാം. കാരണം നിറച്ചും വീട്ടിൽ ആളുണ്ടാകുന്ന സമയത്തും ഒരു പക്ഷേ ആ വീട്ടിലുള്ള ഒരു പെണ്ണ് ഒന്നല്ലെങ്കിൽ മരുമകളാകാം, അല്ലെങ്കിൽ പെങ്ങളാകാം, അല്ലെങ്കിൽ മകളാകാം, ആരാവട്ടെ അവരെ, അല്ലെങ്കിൽ ആണുങ്ങൾക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അവരെ ഇതേപോലെ ഇണയോ തുണയോ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ അതാണ് പറയുന്നത് കേട്ടോ, ബാക്കിയുള്ള അല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളതിനൊക്കെ പരിഹാരങ്ങൾ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. എത്ര കഴിവുണ്ടെങ്കിലും എത്ര പണം ഉണ്ടെങ്കിലും തുണക്ക് തുണ അത് വേറെ തന്നെയാണ്. അതിനെ പണം കൊണ്ടൊന്നും പരിഹരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ കൂടെ മക്കളുണ്ടായാലും ഇനിയിപ്പോൾ മരുമക്കളുണ്ടായാലും ഇനി ബാപ്പുണ്ടായാലും സഹോദരന്മാരുണ്ടായാലും അവരോടൊക്കെ നമ്മൾ പെണ്ണുങ്ങളായി കിടക്കുന്ന നമ്മളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇനിയിപ്പോൾ ആണാണെങ്കിൽ പോലും അവർക്ക് പറയുന്നതും ചെയ്യുന്നതും അതിനൊക്കെ ഒരു അതിരുകളുണ്ടാവും അല്ലേ? പെണ്ണുങ്ങൾക്ക്, ഇനി പെണ്ണുങ്ങളാണ് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളെ കാര്യം നമുക്ക് പറയാനുള്ളത് ഒരുപാട് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തപ്പം ആ വീഡിയോയിൽ രണ്ടാം വിവാഹം കഴിച്ചെന്ന് പറഞ്ഞതിന് ഒരുപാട് പെണ്ണുങ്ങളാണ് അതിന് എതിര് പറഞ്ഞിരുന്നത്. എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നാളെ ഇന്ന് പറഞ്ഞ ആളുകളൊക്കെ നാളെ അതേ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്കൊരു ഇണ വേണമെന്നോ ഒരു തുണ വേണമെന്നോ അവരെ മനസ്സുകൊണ്ട് അവർ പറയുന്ന സമയം ഉണ്ടാകും. ആ സമയത്ത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതോർത്ത് നോക്കണം. മറ്റുള്ളവരെ ഒരു കാര്യം നമ്മൾ പറയുമ്പം മറ്റുള്ളവരെ നിന്ദിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും അവരെ വേദനിപ്പിക്കുമ്പോഴും അവരെ കുത്തുമ്പോഴും നമുക്കും ഇത് നാളെ ഈ അവസ്ഥയിൽ നമ്മൾ വന്ന് നിൽക്കുന്നു. ഈ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ അത് ഇന്നല്ലേ നാളെ എനിക്കല്ലെങ്കിൽ മറ്റുള്ളവർക്കും വന്നുകൂടായില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ, അതായത് നമ്മൾ കുട്ടികളും മക്കളൊക്കെ ഉള്ള സമയത്താവട്ടെ, ഭർത്താവ് മരണപ്പെട്ടു പോകട്ടെ, ആരും നമ്മളെ കൂടെ എന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ കൈ തന്നെ ഉണ്ടാവണം തുണക്ക്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് വല്ല കൈത്തൊഴിലും നമ്മൾ പഠിച്ചു വെക്കണം. നമ്മളെ ഭർത്താവിന് വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് നോക്കാനും നമ്മളെ കയ്യിൽ വല്ല കൈത്തൊഴിലും പഠിച്ചു വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് മറ്റുള്ളവർക്കോ എന്തെങ്കിലും സംഭവിച്ചാലും അതും അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ളൊരു സന്ദർഭം വരുമ്പോൾ തൻ്റെ ഇടത്തോടെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു പങ്കാളിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിന് പക്വതയും പാകതയും നമ്മളയക്കണം. ഒരു വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് അതേപോലുള്ള പങ്കാളിനെ, ഇതിൽ പല ആൾക്കാരും പറഞ്ഞിരുന്നു എന്നോട്, ഞാൻ അങ്ങനത്തെ പങ്കാളിനെ തന്നെ തേടിയിരുന്നത്. അപ്പോൾ അതേപോലുള്ള ഒരു പങ്കാളിനെ, അതായത് വിരഹവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പങ്കാളി നഷ്ടപ്പെട്ട് മരണപ്പെട്ടു പോയ അങ്ങനെയുള്ള ആളെ തന്നെയാണ് അങ്ങനത്തെവർക്ക് ഏറ്റവും യോജിക്കുക. അതാണ് അതിൻ്റെ ശരിയും. പക്ഷേങ്കിൽ ഞാനോ നിങ്ങളോ അല്ല മറ്റുള്ളവരോ കണക്കാക്കിയതല്ല വിധി എന്ന ഒരു സംഭവം കണക്കാക്കുന്നത്, പടച്ച റബ്ബ് കണക്കാക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്ക് നമ്മുടെ ജീവിതം പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിരുന്നു ഈ ലോകത്ത്. ആർക്കും ദുഃഖങ്ങളുണ്ടാവില്ല, പ്രയാസങ്ങളുണ്ടാവില്ല, പരിഹരിക്കാൻ ആരും വേണ്ടെന്താനും. അപ്പം അങ്ങനെ വരുമ്പോൾ പടച്ച റബ്ബിനൊരു പണിയില്ല അല്ലേ? അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ ഹാപ്പിയായിട്ട് ഇങ്ങനെ പോകുമല്ലോ. പിന്നെ റബ്ബിനെ ആരും നോക്കൂലല്ലോ, റബ്ബിൻ്റെ അടുത്തേക്ക് ആരും പോകില്ലല്ലോ, ചോദിക്കൂലല്ലോ. അപ്പം ആ ഒരു വിഷയം നമുക്ക് വിടാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ആരും ഒറ്റപ്പെട്ട് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ, നമുക്കിനി എത്ര പണം ഉണ്ടെങ്കിലും പ്രതാപം ഉണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ശരി, നമ്മൾ തേടുന്ന ഇണ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതുണ്ട്. ഒന്ന് ശ്രമിക്കണം, അതിലായാൽ ആയി, ഇല്ലെങ്കിൽ പോട്ടെ. രണ്ട്, സാമ്പത്തികമായിട്ട് അവന് ഒരു നമ്മളെക്കാളും കുറച്ച് ഉയർന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റേണ്ട രീതിയിലുള്ള ആളായിരിക്കണം. നമ്മൾ രണ്ടാം പ്രാവശ്യം വിവാഹം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒന്ന്, നമ്മളെപ്പോലെ നമ്മൾ ഇപ്പോൾ ഡൈവേഴ്സ് ആയതാണെങ്കിൽ ഡൈവേഴ്സ് ആയിട്ടുള്ള ടീമിനെ തന്നെ, മരണപ്പെട്ടു പോയതാണെങ്കിൽ മരണപ്പെട്ടു പോയ ടീമിനെ തന്നെ, കുട്ടികൾ ഉണ്ട് എങ്കിൽ അവർക്കും കുട്ടികൾ ഉണ്ടായിരിക്കണം. കുട്ടികളില്ലാത്ത ആൾ ഭാര്യ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കല്യാണം കഴിക്കുമ്പോൾ നമ്മളെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതിനിപ്പോൾ നമുക്ക് അവരെ വേണ്ടി അവർ താൽക്കാലികമായിട്ട് അവർക്ക് അത് പോട്ടെ എന്ന് വിചാരിച്ച് ഇതായിട്ടുണ്ടെങ്കിൽ പോലും രണ്ടാമത് ആ ആളിൽ പിന്നെ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രണ്ടും ഒരു മനപ്രയാസത്തിൻ്റെ ഒരു രീതിയിലായി വരും. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനം അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടു നടന്നിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കിയതും പല കാര്യങ്ങൾ വന്നിട്ടും നമ്മൾ ആ രീതി കൂടെ ഒഴിവാക്കി വിട്ടതും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ മാത്രം കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് മൊത്തത്തിൽ പറയണേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ വിവാഹം ചെയ്യണം. പിന്നെ പറയാനുള്ളത്, കുടുംബത്തിലുള്ളവരും കൂട്ടത്തിലുള്ളവരും ചിലപ്പം നോ പറയും, അല്ലെങ്കിൽ അവർ പരിഹസിക്കും, ഈ പ്രായത്തിലാണോ ഇനി എന്തിനാ രണ്ടാമത്തത്, കുട്ടികളും മക്കളൊക്കെ വലുതായില്ലേ, ഇനിയിപ്പം എൻ്റെ കാര്യം നോക്കാൻ ഉമ്മയും ബാപ്പയൊക്കെ മറ്റുള്ളവരൊക്കെ ആങ്ങളാരൊക്കെ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു ആക്കിയ വർത്താനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വർത്താനം കേട്ടിട്ട് ആ ശരിയാണ് ഇനിയിപ്പോൾ എന്താ എന്നും പറഞ്ഞിട്ട് ഇരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം റസൂലിൻ്റെ കാലത്തും നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്, വിധവകൾ വിവാഹം കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിധവാണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ സഹതാപം മേടിക്കലോ മറ്റുള്ളവരെ കാരുണ്യം മേടിക്കലോ അല്ല മറ്റുള്ളവരെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് നമ്മളത് സഹായം അഭ്യർത്ഥിച്ചിട്ട് പോകുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരാൾ നോക്കാൻ പറ്റുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അവന് കഴിവില്ല എന്ന് കൂട്ടാം, നമുക്ക് പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ഇല്ലെങ്കിൽ ഒരു തുണയായിട്ട് അവനുണ്ടാവുമ്പം ഏറ്റവും ബെറ്ററാണ്. നമ്മൾ പോകുന്നത് ഇപ്പോൾ എന്താ വെച്ചാൽ യൗവനം അല്ലെങ്കിൽ വാർദ്ധക്യം തന്നെ കൂട്ടാം, പക്ഷെ ശരീരം കൊണ്ട് മറ്റുള്ളവർ കാണുന്ന രീതിയിൽ നമുക്ക് കുറച്ച് ആവത് ആഫിയത്തുള്ള ഒരാളാണെങ്കിൽ ആ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പുറത്തേക്ക് പോവുകയാണെന്ന് ഉദ്ദേശിക്കാം. അവർക്ക് ഇത് വിധവാണെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാര്യം നടക്കില്ല. അവരെ കാര്യത്തിന് അവർ പോയല്ലേ പറ്റൂ. അവർക്ക് പോണ്ടേ, അവർക്ക് പുറത്തിറങ്ങണ്ടേ, ജീവിക്കണ്ടേ? അവരും സാധാരണ മനുഷ്യരും മനുഷ്യരും തന്നെയല്ലേ. വിധവ എന്ന് പറഞ്ഞിട്ടൊന്നും കുറച്ച് വേറെ വെച്ചിട്ടില്ലല്ലോ. അപ്പം പോകുമ്പോൾ അത് എന്തിനാ, അത് ഏതിനാ, എങ്ങോട്ടേക്കാ പോയത്, എത്ര നേരമായി വരുന്ന വരെ കണക്കെണ്ണി ഇരിക്കണവരുണ്ടാവും. അവളെവിടെ പോയി എന്ന് നോക്കാൻ പിന്നാലെ പോയവരുണ്ടാവും. അവളെ വീട്ടിൽ ഉറങ്ങിക്കണമെന്ന് ലൈറ്റ് ഓഫ് എപ്പോഴും ഓഫാക്കണമെന്ന് നോക്കുന്നുണ്ടാവും. പിന്നെ അവൾ നിൽക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് പോകുന്നുണ്ടെങ്കിൽ അത് നോക്കാനുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് വാച്ച് ചെയ്ത് നടക്കുന്നവരുണ്ടാവും. അത് കൂടെ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവർ തട്ടിമുട്ടിയിട്ട് ഈ ആളെടുത്ത് വന്നിട്ട് നോക്കണുണ്ടാവും. അപ്പോൾ ആ ആളെടുത്ത് നിന്ന് അതിനനുസരിച്ചുള്ള പ്രതികരണം എന്ന് വരുമ്പോൾ അവർ അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പരത്തുകയും ചെയ്യും. അത് നമ്മളെ കുടുംബക്കാരും കൂട്ടക്കാരും നമ്മളെ മക്കളെ ചെവിയിലെത്തുകയും ചെയ്യും. അവിടുന്ന് തിരിച്ച് അവർ വരുന്നത് റിട്ടേൺ വേറെ വഴിക്കായിരിക്കും, വേറെ രീതി കൂടെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണല്ലോ, എന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളറിയാൻ പോലും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ അനാരോഗ്യകരമായിട്ടുള്ള കുടുംബത്തിൽ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ, ചിലർ പറയാത്ത ആൾക്കാരുണ്ടായിരിക്കും, അവർ മനസ്സിൽ നമ്മളെ വെച്ചിട്ട് അങ്ങനെ കാണുന്നവരുണ്ടായിരിക്കും. അപ്പം അതൊക്കെ വേറെ ചില എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് പൊട്ടിത്തെറി വേറെ രീതി കൂടെ ആയിട്ട് വരും. ഇത് ഞാൻ പറഞ്ഞ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അല്ല പറഞ്ഞിട്ടോ, സത്യം പറയണം. എൻ്റെ ജീവിതത്തിലുള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ തൻ്റെ ഇടത്തോടെ ജീവിച്ച സ്ത്രീയാണ്. എനിക്ക് വേണ്ടിയിട്ട് ഒരാളും അന്നം കൂടെ തന്നിട്ടില്ല. പടച്ച റബ്ബ് എനിക്ക് ആരോഗ്യം തന്നു, എന്നെ നയിച്ചതും അവനാണ്. അതുകൊണ്ട് തന്നെ ഒരാളും വിധവ എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തെ വാടക പോലും എൻ്റെ കുടുംബത്തിൽ നിന്നോ അല്ല വേറെ ആരും എനിക്ക് തന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മക്കളെ ചിലവോ മക്കളെ പഠിപ്പിക്കുന്ന കല്യാണ കാര്യങ്ങളോ വേറെ ആരും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരാരെ മുമ്പിലും തല ഇന്ന് വരെ കുനിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നാളത്തെ കാര്യം പടച്ച റബ്ബിനറിയാം. മനസ്സിലൊരിക്കൽ പോലും അങ്ങനെ ആവരുതേ എന്നുള്ള ദുആ ചെയ്യുന്നുണ്ട് എപ്പോഴും, 5 വക്തും 6 വക്തും അതിൽ കൂടുതലും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കട ഷോപ്പിലിരിക്കുന്ന കാലത്ത് ഇതുപോലെ ഞാൻ വിധവാകുന്നതിന് മുമ്പ് 2-3 ടീം ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. ഫ്രണ്ട്സുകൾ അവിടുന്ന് ഞാൻ കണ്ട് പരിചയപ്പെടുന്നതാണ്. അവരെ കഥകളൊക്കെ സ്റ്റോറികളൊക്കെ കേട്ട കാലത്ത് അന്ന് എനിക്ക് യൂട്യൂബില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഇതും ഇപ്പോഴും ഞാൻ ഒരു 1-2 ടീമുകളെ എനിക്ക് പരിചയമുള്ളവരുണ്ട്. അവരുടെ ഹസ്ബൻഡ്, ഒരു ആളെ ഹസ്ബൻഡ് ഇപ്പം അടുത്താണ് 2 കിഡ്നി പോയി കിടക്കായിരുന്നു, ഇപ്പം അടുത്താണ് മരണപ്പെട്ട, അതൊരു ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചർ അവസ്ഥ ഇപ്പം അടുത്ത് ഞാൻ കണ്ടപ്പം അവരെന്നോടും കൂടെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു വേണ്ട പറയണ്ട, കാരണം എനിക്കറിയാം, നിങ്ങൾ പറയണ്ട, ഞാൻ ഈ സ്റ്റേജൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അവർ പറഞ്ഞു വരുന്നത് ഇതാണ്, എവിടെ പോയി എന്തായി, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തം വീടുണ്ടായിരുന്നു, ഭർത്താവ് മരണപ്പെട്ടു, കുട്ടികളുണ്ട്, കുട്ടികളൊപ്പം തന്നെ പോണതും വരുന്നതൊക്കെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഇപ്പോഴേക്ക് തുടങ്ങി. അവർ ജോലിക്ക് പോക്ക് കൊടുത്തി, വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ഇരുന്നാൽ ടെൻഷൻ വരുമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. വർക്ക് ചെയ്ത് വരുമ്പോൾ അത് ഇതാവുമല്ലോ. പക്ഷേ കേട്ടത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്റെതാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പൊങ്കാലിടാൻ വരണ്ട, ഇന്നെ കിട്ടൂല, എന്നോട് പറയാൻ വിചാരിച്ചിട്ട് നടക്കൂല. പക്ഷേ അവിടെ അപ്പുറത്തും പറഞ്ഞാൽ എനിക്ക് ഒന്നും ഒരു ചുക്കൂല. കാരണം എന്താ വെച്ചാൽ എനിക്കാ വിഷയമല്ല. കാരണം എന്നെ സംരക്ഷിക്കാനോ എന്നെ പിന്നെ നോക്കാനോ അല്ല എൻ്റെ സന്തോഷത്തിൽ പങ്കിടാനോ അല്ല എൻ്റെ ദുഃഖത്തിൽ പങ്കിടാനോ പറ്റാത്തവന് എന്നെ ശിക്ഷിക്കാൻ അർഹതയില്ലാത്തവനാണ്. അപ്പോൾ അവൻ്റെ വാക്കുകളൊന്നും എനിക്ക് വിലയില്ല. അത് ഏതവനായാലും ശരി. എനിക്ക് ചിട്ട് എൻ്റെ സങ്കടത്തിൽ എൻ്റെ വിഷമത്തിൽ ഒരു വന്ന് സഹായിക്കാനോ സാന്ത്വനിപ്പിക്കാനോ പറ്റാത്തവന് എന്നെപ്പറ്റി ഒന്നും പറയാൻ അധികാരമില്ല. അപ്പം അതുകൊണ്ട് ആ വിഷയം അവിടെ വിടുക. എൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ളൂ. ഇന്ന് ഇപ്പോൾ എന്നോട് പറഞ്ഞ് നിങ്ങൾ വിവാഹ കാര്യങ്ങൾ പറയണം. എൻ്റെ വിവാഹ കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ എടുത്ത തീരുമാനമാണത്. ഒരുപാട് എൻ്റെ ഇളയ മരുമോനാണ് എന്നെ പിന്നെ മാട്രിമോണിയിലും അതിലൊക്കെ കൊടുത്തിരുന്നത്. അവർ കുറേ ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ ഇതിരിക്കുന്ന സമയം തൊട്ടിട്ട് എനിക്ക് പല ആൾക്കാരും കല്യാണ ആലോചനകൾ വന്നതാണ്. എന്നെപ്പം നിങ്ങൾ കിളവി തള്ള മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നുണ്ടാകും. അതിൻ്റെ സ്ട്രെസ് എടുത്തതാണ് ഞാൻ അത്രയും ഡബിൾക്ക് ഡബിൾ ഞാൻ അനുഭവിച്ചുകൊണ്ട് ഇരുന്നിരുന്നു. ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇത് എനിക്കുണ്ട്. അതിൻ്റെ എഫക്റ്റിൻ്റെ ഫേസിൽ വരുന്നുണ്ട്, എൻ്റെ ബോഡിയിലും വരുന്നുണ്ട്. അതേസമയം ഞാൻ എല്ലാവരും മാതിരി മേക്കപ്പും ചെയ്ത് സന്തോഷത്തിൽ ഹാപ്പിയായിട്ട് ഞാൻ ആ ജിങ്കലാല പണി നടക്കണമെങ്കിൽ പിന്നെ ബ്യൂട്ടി പാർലർ പോവുകയാണെങ്കിലൊക്കെ ഒന്നും സിമ്പിളാണ്. അങ്ങനെ ഉള്ള ആളല്ല ഞാൻ. എൻ്റെ ഹൃദയത്തിലാണ് എല്ലാ വേദനയും ഞാൻ കൊടുക്കുക, അത് എൻ്റെ ശരീരത്തിൽ കാണുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സംഭവമുള്ളൂ. അപ്പം ഈ എന്നെ പിന്നെ ഇവിടുത്തെ ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ പറയും, ഞാൻ ബ്ലോക്ക് പ്രസിഡൻറ്റ് മുതൽ, ആളെ പേര് ഞാൻ പറയുന്നില്ല, ആ മുതൽ ഡോക്ടർമാർ, ഞാൻ പറഞ്ഞില്ലേ ഗവൺമെൻറ് ഡോക്ടർമാർ വരെ നമുക്ക് നമ്മളെ കാര്യം നോക്കി വന്നതാണ്. പക്ഷെ അവരൊക്കെ നമ്മളേലും വലിയ ഹൈ ടീമായത് കാരണം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് എനിക്കവിടെ പോയാൽ മതി, മക്കളെ ഒഴിവാക്കിയിട്ട്. അപ്പം അത് അങ്ങനെയുള്ളതല്ല. അപ്പം ഞാനെടുത്ത തീരുമാനം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിരുന്നു, ഒരു പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എനിക്ക് എൻ്റെതായ കൊക്കിലൊതുങ്ങണത് എന്നെ പോലുള്ള ആൾ ആയാൽ മതി, എൻ്റെ വിഷമങ്ങൾ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ എന്ത് എന്ന് മനസ്സിലാക്കേണ്ട ഒരാൾ മാത്രം മതി. അല്ലാതെ എനിക്ക് കുറേ വാരി തരണം താക്കണം. പക്ഷെ എൻ്റെ ഈ സ്ഥാപനം എനിക്ക് വലിയൊരു ശക്തിയായിരുന്നു, വലിയ പവറായിരുന്നു, എൻ്റെ ഒരു കൂട്ടായിരുന്നു. ആ ഒരു മെഷീനെ മാത്രം മതി എൻ്റെ ടെൻഷൻ മാറ്റാൻ. ഞാൻ നല്ല ടെൻഷനുള്ള സമയത്ത് എൻ്റെ ആ മെഷീൻമേൽ ജുക്കിമേൽ ഇങ്ങനെ തല ചായ്ച്ച് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ മാറുമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് പുതിയ വർക്കുകൾ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കൊണ്ടുവരും, ഞാൻ അതിൽ കണ്ട് ശ്രദ്ധ പോകും. അപ്പോൾ ആ ടെൻഷനൊക്കെ കണ്ട് പോയി പിന്നെ ആ വർക്കിലായിരിക്കും. അപ്പോൾ എനിക്ക് പുതിയ പുതിയ വർക്ക് ഉണ്ട് വരുമ്പോൾ ഓരോരോ വർക്കിൽ നിന്ന് ഒന്നില്ല ഒന്നിൽ കണ്ട് പോകുമ്പോൾ ഞാൻ അങ്ങനെ തിരിഞ്ഞു പോകും. അങ്ങനെ ആയിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അത് കാരണം എനിക്ക് അത് ആ നഷ്ടപ്പെട്ടതിൻ്റെ ശേഷമാണ് ഞാൻ ഇത്രയും തളർന്നു പോയത്. അത് തളരാണ്ടായ കാരണം നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ ബെറ്ററായിട്ട് മൂപ്പർക്കും സഹായിക്കാൻ നമുക്കും ഇത് പോരല്ലോ എന്നുള്ള ഒരു വീടും വേണമല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ട് ചിന്ത കൊണ്ട് നമ്മൾ പുറത്ത് പോയി നോക്കിയതാണ്. പക്ഷെ വിധി പരീക്ഷണം അവിടെ നിർത്തിയില്ല എന്നുള്ളതാണ് വീണ്ടും. അതായത് ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിനാൽ എൻ്റെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അവിടെ കഴിഞ്ഞു പോയി, ഇനി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ജീവിക്കണം എന്ന് വെച്ചാൽ കഷ്ടപ്പാടാണ് ഭർത്താവ് എന്നല്ല പറയുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത ആണാവുമ്പോൾ പിന്നെ ആ അവസ്ഥ അങ്ങനെയും കൂടെ ആയപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാലും ഞാൻ ആർക്കും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അധ്വാനിച്ചിട്ട് തന്നെ നോക്കിയിരുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഫാഷൻ ഡിസൈനിങ് ഡിപ്ലോമ എടുക്കുന്നത്. സ്വന്തം കൈ കൊണ്ട് അധ്വാനിച്ച പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഈ ഷോപ്പിൽ നയിക്കുന്ന ആ പൈസ കുറേശ്ശെ കുറേശ്ശായിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ക്ലാസ്സിന് പോകുന്നതും ഡിപ്ലോമ എടുക്കുന്നതും എക്സാം പോലും ഞാൻ എഴുതാൻ പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അങ്ങനെ അത് പാസ്സായി ഞാൻ എടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രൈവിംഗ് പഠിക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ടു വീലർ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അത് നമ്മളെ പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ ടു വീലർ മാത്രമല്ല ഫോർ വീലർ അടക്കം ഞാൻ എടുത്തു. അതും കഴിഞ്ഞ് ലൈസൻസ് എടുത്തതിന് ശേഷം ഞാനൊരു വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിച്ച് അത് ഞാൻ എടുത്തു. അപ്പം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കയറി വരുമായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് ബാക്കിൽ ആരുമില്ല, എനിക്ക് ഞാൻ തന്നെ ഉള്ളൂ, എൻ്റെ കുട്ടികൾക്കും ഞാനുള്ളൂ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായത് കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്കതിനൊരു പവറും കിട്ടിയത്. അപ്പോൾ ആ സമയത്തും ഞാൻ തളർന്നുണ്ടായിരുന്നു. പല സമയത്തും ഞാൻ തളർന്നു പോയിട്ടുണ്ട്. പല സമയത്ത് രാത്രിയിൽ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ട് പോയിട്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മളെ കൂട്ടുകാരോടും പറയേണ്ട കാര്യങ്ങളെ നമ്മൾ പറയുള്ളൂ, അല്ലാത്തൊക്കെ നമ്മളെ മനസ്സിനുള്ളിൽ വിഷമങ്ങളുണ്ടാകും. പലരും പല രീതിയിൽ നമ്മളെ പുറത്ത് നമ്മൾ പല രീതിയിൽ കാണുന്നവരുണ്ട്, അതുപോലെ പല രീതിയിൽ നമ്മളെ മേലേക്ക് വരുന്നവരുണ്ട്, അങ്ങനെ പല സഹായങ്ങളോടുകൂടെ വരുന്നവരുണ്ട്, കല്യാണം കഴിക്കാൻ ഓഫറിൽ വരുന്നവരുണ്ട്, അല്ലാത്തവർക്ക് ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലും പല ഇതും അനുഭവിക്കേണ്ടി വരും. ഒരു സ്ത്രീക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. ഒരു ലേശം നിറം ഉണ്ടെങ്കിൽ പറയും വേണ്ട, ഇനി പെണ്ണാണെങ്കിൽ പറയും വേണ്ട, ഇനിയിപ്പോൾ അത്രയും നിറമൊന്നും വേണ്ട, ഒരു കൊള്ളി കഷ്ണമാണെങ്കിലും കറുത്ത കൊള്ളിയാണെങ്കിലും അതിലിങ്ങനെ എന്താ തുണി കുപ്പായുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ കോലാണെങ്കിൽ ആ പെണ്ണിനും രക്ഷയില്ല. 3 വയസ്സായ 2 വയസ്സായ കുട്ടികൾക്ക് പോലും രക്ഷയില്ലാത്തതോട് പിന്നെ എങ്ങനെയാണ് ഒരു പെണ്ണിന് രക്ഷ ഉണ്ടാവുന്നത്? അപ്പോൾ എങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നെങ്കിലും നമുക്കൊരു തുണ വേണ്ടതല്ലേ? അപ്പോൾ ഈ കാരണത്താൽ നമ്മളെ കുട്ടികളോട് മറ്റുള്ളവർ വേറെ രീതിയിൽ പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ ഒരാൾ ചോദിക്കുകയാണെങ്കിലും പറയുകയാണ്, ഇപ്പം ഞാൻ കിളവിയാണെങ്കിൽ എൻ്റെ മുന്നിൽ ചെറുപ്പക്കാരനുള്ളത്, അതുകൊണ്ട് പിന്നെ വേറെ രീതിയിൽ ആൾക്കാർ വരില്ല. കാരണം എന്താ, ആ ആളെ കാഴ്ചപ്പാടിൽ ഈ കിളവിനെ ഒതുക്കാൻ പറ്റുന്ന ശക്തി ഈ ചെറുപ്പക്കാരനുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക്. ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, ഇതാണ് ഇവർ തോന്നൽ. പക്ഷെ ആളും തരം നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഈ നോട്ടം കൊണ്ടൊന്നും ഒരു കാര്യം നടക്കില്ല. നമ്മൾ കാണുന്നതിലല്ല ഉള്ളത്, കാണുന്നതിലൊന്നുമില്ല, കാഴ്ചപ്പാടിലൊന്നുമില്ല, നമ്മളെ മനസ്സിലെ ചിന്ത കൊണ്ടും ഒന്നുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ തോന്നലാണ്. ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടായിരിക്കാം, ശരിയായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒറ്റപ്പെട്ടിട്ട് ഒരിക്കലും നിൽക്കരുത്. ഒരാണായാലും ഒരു പെണ്ണായാലും. ഇന്ന് ഞാൻ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വിവാഹം മതി എനിക്ക്, ഇവിടെ വന്ന് പോകുന്ന ഒരാൾ മതി, അല്ലാതെ ഞാൻ അവിടെ പോകില്ല. അവരെ വീട്ടിൽ പോയി നിൽക്കുക, എൻ്റെ മകനെ ഒഴിവാക്കാൻ പറ്റില്ല. 2 പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ, അവർക്ക് ഉമ്മാനെ കാണാൻ വരുമ്പോൾ അവർ ധൈര്യമായിട്ട് കയറി വരാൻ ഒറ്റപ്പെട്ട ഒരു വീടാകുമ്പോൾ ഞാൻ മാത്രം ഉണ്ടാകുമ്പോൾ അവർക്ക് ഓരോ ഭാര്യ ഭർത്താക്കന്മാർക്കും കുട്ടികൾക്കും ഒന്നിച്ച് വരാം. അല്ലെങ്കിൽ ആ ഭർത്താക്കന്മാർക്ക് വരുമ്പോൾ ഒരു ചമ്മലായിരിക്കും വേറൊരാളെ വീട്ടിൽ വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ച് വിളമ്പി അവർക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ തോന്നില്ല. കാരണം എന്താ, ഇത് വേറെ ആളത് ആണ് സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അയാൾക്ക് എന്ത് തോന്നും, ഇയാൾക്ക് എന്ത് തോന്നും, ചിലപ്പോൾ ആ മക്കൾ എന്തെങ്കിലും പറയും, ഇത് എന്നും ഇതിപ്പോൾ അവർ വരുമ്പോൾ തിന്നാണ്ടാക്കി കൊടുക്കുന്നതാക്കലൊക്കെയാണ്. അതുപോലെ തന്നെ ഈ വന്ന മക്കൾക്കും ആ സ്വാതന്ത്ര്യത്തോടെ കഴിക്കാൻ ഒരു ചമ്മലും മടിയുണ്ടാവും. അവർക്ക് നമ്മളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ അത് ബുദ്ധിമുട്ടാവും, പ്രയാസമാവും. അപ്പോൾ ആ ഒരു ഫ്രീഡം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തത് വേണ്ട എന്ന് പറഞ്ഞത്. ആ ഒരു അതിൽ കുറേ ഓഫറുകൾ പല രീതിയിലും വന്നിരുന്നു, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ പോകും വേണ്ട. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നിങ്ങളെ മക്കളെയും കൂടെ നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിന് പറ്റിയ രീതിയിലുള്ളതോ നിങ്ങൾ നോക്കുക. എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു ഈ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ കല്യാണം ഞാൻ ഇതാക്കിയെന്ന്. എങ്ങനെ എൻ്റെ കല്യാണം ഞാൻ ഇതുപോലെ പിന്നെ ഒരു കാര്യം വരുന്നതാണ്. ഈ കാര്യം വരുന്നത് ഇതിന് മുമ്പ് പിന്നെ അവരെ പിന്നെ കാണുന്നുണ്ട്. കാണുന്നത് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടല്ല, പിന്നെ ഒരു ബിസിനസ് പരമായിട്ടുള്ള ഒരു കാര്യത്തിന് വന്നതാണ്. അങ്ങനെ ആ ഒരു കാര്യത്തിന് വന്നപ്പോഴാണ് സംസാരം ഇങ്ങനെ വന്നത്. അപ്പം ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു, എനിക്ക് ഭർത്താവ് ഉണ്ടെന്നും പിന്നെ വലിയ ഷോപ്പിൽ കുറേ ആൾക്കാരും സ്റ്റാഫുകളും ഉണ്ട്, മെഷീൻ 10-12 മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ആൾ അങ്ങനെ വിചാരിച്ചിരിക്കണം. അപ്പോൾ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു പുറത്താണ് പോയിക്കണം. എല്ലാവരോടും പറയല അങ്ങനെയാണ്, ഹസ്ബൻഡ് പോയിക്കണ് എന്നറിയാം, ഇവിടെ ഇല്ല പുറത്താണെന്ന് അറിയാം. അപ്പോൾ അത് സ്വയരക്ഷയ്ക്ക് പറയുന്നതാണ്, അടുത്തുള്ളവർക്ക് അതങ്ങനെ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചോദിക്കും, ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കും വരാറായോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ അവരോട് പറയും ഞാനാണ് പോവുകയാണ് എന്ന് പറയും. രണ്ടും ഓക്കെ ഒന്നാണ്, മീനിങ് ഒന്നാണ് നമ്മൾ പറയുന്നത്, മറ്റുള്ളവരെങ്ങനെ കണക്കാക്കിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതേപോലെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി വന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോഴാണ് വിവാഹ കാര്യത്തിൽ കണ്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഇപ്പം എന്നോട് സംസാരിച്ചോളൂ, ഞാനൊക്കെ നമുക്ക് നമ്മുടെ ഡിമാൻഡ് ഇത്രേ ഉള്ളൂ, നമ്മളെ അടുത്ത് നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് വന്ന് പോവുക, പിന്നെ നമുക്കൊരു അഡ്രസ്സായിട്ട് നിൽക്കുക, നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അഭിപ്രായം ചോദിക്കാനുണ്ടെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് സംസാരിക്കാനും അതിൽ അഭിപ്രായങ്ങൾ പറയാനും അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എനിക്കിന്ന് എൻ്റെ മക്കളെ നോക്കാൻ ഇത് ഇവിടം വരെ എത്തി, ഇനി മോൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ ഇതിന് നോക്കാനുള്ള പിന്നെ കാര്യങ്ങളൊക്കെ എൻ്റെ ഈ സ്ഥാപനത്തിൽ കിട്ടും. പിന്നെ എൻ്റെ മോനല്ലേ, കുറച്ചാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊന്ന് ബെറ്റർ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ അങ്ങ് തട്ടിമുട്ടി പോകും. വീടില്ല എന്നുള്ളത് അത് വലിയ വിഷയമായിട്ട് പ്രശ്നമായിട്ട് നടക്കണ്ട, തരുന്നവന് തരുന്ന സമയത്ത് തന്നോളും, ഇതുവരെയുള്ളതൊക്കെ അവനല്ലേ നടത്തിയത് എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിമാൻഡിലാണ് നമ്മൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ കല്യാണിക്കാവിൻ്റെ സംഭവം പറഞ്ഞ് ഞാൻ ഉപ്പാനോട് വിളിച്ച് പറയുന്നത്, ഉപ്പാൻ്റെ അടുത്ത് അവർ പോണ്, അവർ സംസാരിക്കണം. അവിടെ നിക്കാഹ് ചെയ്യുന്ന സമയത്ത് ആ നിക്കാഹിനുള്ള പൈസ പോലും പിന്നെ അവരവരെ പൈസ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ചിലവ്, അന്നത്തെ കാര്യങ്ങൾ, അന്ന് ബിരിയാണി വെക്കണം, മറ്റുള്ള ചിലവുകൾ, എൻ്റെ കുടുംബക്കാർ നാലാൾക്കാരെ വിളിച്ച് നമുക്ക് പിന്നെ എന്താ പറയുക സാക്ഷികൾ വേണ്ടല്ലോ. അപ്പം ആ കുടുംബക്കാരും മറ്റുള്ളവരുടെ മക്കൾ മരക്കൾ എല്ലാവരും ഉണ്ടല്ലോ, അവരെല്ലാവരും വിളിച്ച് ആ പിന്നെ ഇത് കഴിക്കുന്നതിനുള്ള ചിലവ് വരെ ഞാനാണ് എടുത്തിട്ടുള്ളത്. അന്നത്തെ ഡ്രസ്സ് വരെ ഞാനാണ് എടുത്തിട്ടുള്ളത് എൻ്റെ കാര്യത്തിന്. അപ്പോൾ പിന്നെ ഞാൻ ആരെ പേടിക്കണം? ഞാൻ അഹങ്കാരം കൊണ്ട് പറയല്ല. ആദ്യത്തെ കല്യാണത്തിൻ്റെ കഥകൾ കേട്ടിട്ടുണ്ടാവും, രണ്ടാമത്തെ കാര്യം ഇങ്ങനെ തന്നെ. പിന്നെ പിന്നെ ഞാൻ ആരാ മുന്നിലെ തല കുനിക്കേണ്ടത്? ആരുടെ സഹായം നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിക്കേണ്ടത്? ഇനി ആരാണ് നമുക്ക് ഇതുവരെ ഇത് ഇവിടം വരെ എത്തിച്ചിരുന്നെന്നുള്ളത് അതും ഇല്ലല്ലോ. ഇതിലിപ്പോൾ എൻ്റെ പിന്നെ മരുമകന് കൊടുത്തിട്ടുള്ള അതേ സമയത്ത് മരുമകന് കൊടുത്ത സമയത്ത് ഇതേപോലെ തന്നെ ഒരുപാട് കോളുകൾ വന്നിരുന്നു. അത് എടുക്കാൻ മറ്റുള്ളവർക്ക് എൻ്റെ വീട്ടുകാർക്കൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അവർക്ക് എടുക്കാൻ തന്നെ അത് എടുക്കാനോ സംസാരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യം ഞാൻ തന്നെ വിളിക്കുക, എൻ്റെ നമ്പറല്ലേ കൊടുത്തിരുന്നത്, പിന്നെ വീട്ടിലത്തെ നമ്പറായിരുന്നു കൊടുത്തിരുന്നത്. എനിക്ക് വരുന്ന കുറച്ച് നമ്പറുകൾ വളരെ ചുരുക്കമേ ഉള്ളൂ. അവരവിടെ നിന്ന് കൊടുത്തിട്ടുള്ള നമ്പർ എനിക്ക് വിളിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഡിമാൻഡ് ആകുമ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ പോകും. പലരും പല രീതിയിൽ ഓഫറൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വന്നിരുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നത് ഇതിൽ കൂടെ ഇതും ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ കല്യാണം ഞാൻ തന്നെ നടത്തിയത്. അതുപോലെ തൻ്റെ ഇടത്തോടെ നിങ്ങളും നിങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ, ഇത് പ്രശ്നം ഉണ്ടാക്കാനോ അല്ല വേറെ വേറെ എന്തെങ്കിലും കാട്ടാനോ ഒന്നിനുമല്ല. ജീവിക്കാൻ ആഗ്രഹമുള്ളവർ നല്ല രീതിയിൽ തൻ്റെ ഇടത്തോടെ ഈ നല്ല രീതിയിൽ അന്തസ്സോടെ നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹമുള്ളവർ ഇതേപോലെ വിധവായിട്ട് നിന്നിട്ട് ഞാൻ ഒരു മൂലക്ക് നിന്നിക്കണ്, എന്നിട്ട് വിധവൻ്റെ സഹായം മറ്റുള്ളവരുടെ നിന്ന് വാങ്ങാം, വിധവ പെൻഷനും മേടിച്ചിട്ട് നമ്മൾ എല്ലാ ആൾക്കാരോടും ഇങ്ങനെ പറഞ്ഞ് യാചിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതിൽ ഏറ്റവും ബെറ്റർ ഇങ്ങനെ ഒരു അന്തസ്സായിട്ട് ഒരു ഭർത്താവിനെ നിക്കാഹ് ചെയ്തിട്ട് കൂടെ നിർത്തുന്നതാണ്. ഒരു സമയം വരും നമുക്ക്, പ്രായം ഒരുപാടായി കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ മസിലുകൾ പേശികളൊക്കെ തളർന്നു പോകുന്നൊരു സമയം വരും, കണ്ണ് കാണാത്ത സമയം വരും, ചെവി കേൾക്കാത്ത സമയം വരും. ആയുസുണ്ടെങ്കിൽ ആ സമയത്ത് ആയുസുണ്ടെങ്കിൽ വിധിയുണ്ടെങ്കിൽ നമ്മളെ കൂടെ ഒരുത്തനുണ്ടെങ്കിൽ അവൻ്റെ കൈ പിടിച്ചിട്ട് നമുക്ക് പോകാനും ഒരു ഹോസ്പിറ്റലിൽ പോകാനും ഒരുത്തനെയും, അതുപോലെ നമ്മൾ തളർന്നു കിടക്കുമ്പോൾ നമ്മളെ താങ്ങാനോ, അല്ലെങ്കിൽ നമ്മളെ മയ്യത്ത് കട്ടിൽ പിടിക്കാൻ ഒരുത്തനോ, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ കണ്ണീരോട് ദുആ ചെയ്യാനോ ഒരുത്തൻ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ, ഏറ്റവും ബെറ്റർ അല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ രീതിയിലും നമ്മൾ ചിന്തിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ അവരെക്കാളും മുന്നേ നമ്മളെക്കാളും മുന്നേ അവരും പോയിക്കൂടായില്ല, അതൊക്കെ റബ്ബിൻ്റെ പരീക്ഷണമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യമാണ് ചിന്തിക്കുന്നത്. കാരണം ഒരാളും മരണപ്പെട്ട അതിൻ്റെ വേദന ഞാൻ സഹിച്ച്, ഇനി ഞാൻ പോകണം, എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ എൻ്റെ ഭർത്താവ് കണ്ണീരോടെ ഇരിക്കണം. അവൾക്ക് ആ ഭർത്താവിൻ്റെ കണ്ണീര് കിട്ടുമ്പോഴാണ് അവൾ സ്വർഗത്തിൽ പോവുക. അപ്പം അതും എനിക്ക് കിട്ടണം, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചിങ്ങനെ പറയല്ല കേട്ടോ, ഞാൻ പറയുന്നത് അതാണ്. കാരണം നമ്മളെ ആഗ്രഹങ്ങളാണല്ലോ, നമ്മളെ മനസ്സിൽ നമ്മളെ നീയത്താണ്. നമ്മളെ ആണിനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുന്നതും, നമ്മളെ പ്രായം മറന്ന് നമ്മൾ ജോലി ചെയ്യുന്നതും, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ മറന്ന് പല കാര്യങ്ങളും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതൊക്കെ നമ്മളെ നീയത്താണ്. നമ്മളെ നീയത്ത് എന്താണ് നമ്മുടെ ഉള്ളിലുള്ളത് അതാണ്. അപ്പം അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ ഞാൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരു തുണ, ഒരു ഇണക്ക് ഒരു തുണ ആവശ്യമാണ്. നമ്മളെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭാരമാവും, അത് കുടുംബക്കാർക്കും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഭാരമാവും. പക്ഷെ നമ്മൾ ആണിന് നമ്മൾ ഭാരമാവില്ല. അതുപോലെ തന്നെ നമ്മൾ പെണ്ണിന് ആണ് ഭാരമാവില്ല. അത് വെറുതെ പറയുകയാണ്. ഒരിക്കലും അവരോട് നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത നമുക്ക് അവരോട് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് അവരെ അടുത്തുനിന്ന് നമുക്ക് എത്ര ചീത്ത കേട്ടാലും നമുക്കതൊരു വിഷയമല്ല. കുറച്ച് കഴിഞ്ഞാൽ അവർ പോട്ടടി എന്നൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് എല്ലാം പോയി. അതുപോലെ തന്നെ നമ്മൾ അവരെ കുറേ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടെ എന്നിട്ടാ നമ്മൾ വെറുതെ പറഞ്ഞാട്ടാ, ഒക്കെ അപ്പത്തെ ദേഷ്യത്തിനൊന്ന് പറഞ്ഞു പോയാൽ കഴിഞ്ഞി. ഇത് നമ്മളെ മക്കൾ നമ്മളോട് പറയുമ്പോൾ നമ്മളെ മനസ്സിനത് പോവില്ല. നമ്മൾ അവരോട് പറയുന്ന വാക്കുകളും അവരുടെ മനസ്സിൽ നിന്ന് പോകില്ല. കാരണം നമ്മൾ എത്ര പോറ്റി വളർത്തി ഇവിടം വരെ കഷ്ടപ്പെട്ട് ഇവിടം വരെ കൊടുന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ അവർ നാല് വാക്ക് നമ്മളോട് പറയും. മാത്രമല്ല അവർ കൊല്ലത്തത് വെച്ച് നടക്കുകയും ചെയ്യും, അവരതിന് പ്രതികാരം ചെയ്യുകയും ചെയ്യും. ഇന്നത്തെ കാലം അതാണ്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഇതാക്കാനോ ഒന്നുമല്ല. എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ പറയാൻ. അപ്പോൾ ആ രീതിക്കനുസരിച്ച് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം രണ്ടാം വിവാഹം കഴിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് എങ്ങനത്തെ ആൾക്കാർ വേണം, ഏത് രീതിയിലുള്ള ആൾക്കാർ വേണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഫിനാൻഷ്യലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഏറ്റവും ബെറ്റർ. രണ്ടാമത്തത് നമ്മൾ അതേ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അതും ബെറ്റർ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ചൂസ് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഏറ്റവും വലുത് തന്നെ മനസ്സാണ്. നമ്മളെ കുറിച്ചിട്ട് അവർക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ, അതായത് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതും നമ്മളെ ആരാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബാക്കി എല്ലാ വിഷയങ്ങളും അവിടെ ഇല്ല, ഒന്നും വേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും വരാം വേറൊരു വീഡിയോസുമായി. അപ്പോൾ ഇതുവരെയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.